സാത്വികനായ പണ്ഡിതശ്രേഷ്ഠൻ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഈ അനുഗ്രഹീത സദസ്സിൽ നസീഹത്ത് നടത്തുകയാണ്. അദ്ദേഹത്തെ ആദരപുരസ്സരം ക്ഷണിക്കുന്നു.
السلام عليكم. بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ما توفيق إلا بالله. عليه توكلت ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട SKSSFിൻ്റെ മഹത്തായ ശാസ്ത്രമാണ് വെക്കേണ്ടത്. ഈ ശാസ്ത്രം ചെയ്യുമ്പോൾ ആ പിന്നെ അവരുമായി ചേർന്ന ശക്തിയാവൂല എന്ന് റസൂലുള്ള പറഞ്ഞ ആ സംഘത്തിൽ അമ്മ ആക്കിയിട്ടായിട്ട് പറഞ്ഞ ഒരിക്കലും ആ കൂട്ടത്തിൽ കൂടിയാക്കുന്ന ആള് മലായിക്കത്ത് അള്ളാഹുവിൻ്റെ പറഞ്ഞേക്കുന്ന ആ ശക്തിയാവൂല എന്ന് പറഞ്ഞ ആ സംഘത്തിൽ അള്ളാഹു ആക്കിയിട്ടല്ല. അവരെ കൂടി മാത്രമേ ഈ സദസ്സ് കാണുമ്പോൾ അൽഹംദുലില്ലാ വളരെ സദസ്സ് അള്ളാഹു ഇഷ്ടപ്പെട്ട മലായി മഹാന്മാർ ജിന്നുകളെല്ലാം ഒരുമിച്ച് സദസ്സാണ്. അള്ളാഹു എല്ലാവർക്കും ഇജ്ജത്തിലാക്കിയിട്ടിട്ട് എല്ലാവരും ഷെറും നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ പരിപാടിക്ക് വേണ്ടി ലാഭം ഒരുപാട് അധ്വാനിച്ചുകൊണ്ട് പൈസ കൊണ്ടും മറ്റു സഹായിച്ചു വേണ്ട ഒരുപാട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ച് നോട്ടാക്കി കാര്യം നമസ്കാരത്തിൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. സംഘാടകർ എപ്പോഴും അതിൻ്റെ സമയത്താണ് അതിൻ്റെ ഏറ്റവും പ്രധാന ആ സമയത്താണ് അതിന് പ്രവർത്തനന്മാരിലും അതിനകക്കുന്നതിലും നഷ്ടപ്പെടരുത്. അത് പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. ആ സമയം ഏത് രൂപത്തിലും അഭിപ്രായ സമയം നഷ്ടപ്പെടാത്ത രൂപത്തിൽ നമ്മൾ സംഘാടനം ഉണ്ടായിരിക്കണം. അള്ളാഹു നമ്മളെ സൗകര്യത്തിൽ ചെയ്തത് കുട്ടികളുടെ നേതൃത്വത്തിലുണ്ട്. അവരെ വർക്കത്തുള്ള മനസ്സിലാവുന്നതാണ്. മഹാനായ സാധിച്ച് അത് ഞാൻ പറഞ്ഞ നിർബന്ധിച്ചുകൊണ്ട് സംസാരിക്കാൻ അള്ളാഹു ഖൈറാക്കിയിട്ട്. അസ്സലാമു അലൈക്കും.
അധ്യക്ഷൻ GM Salahuddin Faizy Vallappuzha സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട സാദാത്തുക്കളെ, വളരെ പ്രൗഢമായ ഈ ആത്മീയ സദസ്സിന് നേതൃത്വം നൽകുന്ന ആലിമീങ്ങളും ആരിഫീങ്ങളും സൂഫി വര്യന്മാരുമായ പ്രഗത്ഭരായ നമ്മുടെ ആത്മീയ നായകന്മാരായ മഹാപണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, നിരവധി ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഈ അനുഗ്രഹീതമായ സദസ്സ് samarkand ഇലെ ഈ വെള്ളിയാഴ്ച രാവ് ആത്മീയതയുടെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ആത്മീയമായ ദാഹത്തോടുകൂടെ ഈ പുണ്യമായ മജ്ലിസിന്റെ സുഗന്ധവും പരിമളവും ആഗ്രഹിച്ച് മഹാന്മാരായ നമ്മുടെ നിരവധി സാദാത്തുക്കളുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിൽ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ള അനുഗ്രഹീതമായ ഈ അവസരം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നമ്മുടെ നായകൻ ഇജാസത്ത് നൽകി കേരളക്കരയിലും കേരളത്തിന് പുറത്തുമായി ആയിരക്കണക്കിന് മജ്ലിസ് ശ്രേഷ്ഠമായ സദസ്സുകളിലൂടെ അള്ളാഹുവിൻ്റെ മഹാരഥന്മാരായ അഹ്ലുൽ ബദറിന് ബദരീങ്ങളെ സ്മരിക്കുകയും അവരുടെ നാമങ്ങൾ ഉച്ചരിക്കുകയും പ്രകീർത്തനങ്ങളിൽ അവരെ തവസ്സുൽ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ സദസ്സ് ആത്മീയതയുടെ ഏറ്റവും വിശുദ്ധമായ തലങ്ങളിലേക്ക് ഉയർന്നു പോകാനുള്ള മനോഹരമായ നമ്മുടെ വഴികൾ ദിക്റിന്റെയും സ്വലാത്തിന്റെയും ശ്രേഷ്ഠമായ ഇത്തരത്തിലുള്ള അസ്മാഉൽ ബദർ, അസ്മാഉൽ ഹുസ്ന, വ്യത്യസ്തമായ ആത്മീയമായ വഴികൾ മഹാന്മാർ നമുക്ക് പൂർവികമായി പൈതൃകമായി പകർന്നു തന്ന് പഠിപ്പിച്ചു തന്ന വിശുദ്ധമായ പുണ്യകർമ്മങ്ങൾ. ഏറ്റവും പ്രധാനം ഇത്തരത്തിലെ ആത്മീയമായ ശ്രേഷ്ഠമായ വഴികളാണ് എന്ന് അറിയുകയും അതിൻ്റെ അനുഭവങ്ങളൊക്കെ എത്രയോ അനുഭവിക്കുകയും ചെയ്ത തലമുറകളുടെ പിൻഗാമികളായി അള്ളാഹുവിൻ്റെ ദിക്റിനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തുകൾക്കും നിരവധി ആത്മീയമായ വഴികൾ, മൗലിദുകൾ, മാലകൾ, വിശുദ്ധമായ ആത്മീയ സംഗമങ്ങൾ, ഒറ്റക്കും കൂട്ടായുമൊക്കെ ചെയ്യുന്ന ആത്മീയമായ വഴികൾ, അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാനും പരലോകത്ത് വിജയിക്കാനും മഹാന്മാരോടൊപ്പം നാളെ പരലോകത്ത് വിജയിക്കാനും സ്വർഗത്തിലെത്തിച്ചേരാനും നമ്മുടെ ആഖിബത്ത് നന്നായി തീരാനുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സദസ്സുകളിൽ നാം എത്തിച്ചേരുന്നത്. എല്ലാ ഇബാദത്തുകൾക്കും സമയങ്ങൾ നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ദിക്റിന്റെയും സ്വലാത്തിന്റെയും ദുആയുടെയും ഇത്തരത്തിലുള്ള ആത്മീയമായ സദസ്സുകൾക്ക് പ്രത്യേകമായ സമയങ്ങൾ നിർണയിക്കപ്പെട്ടിട്ടില്ല. ദിക്റുകൾ ഓരോ സത്യവിശ്വാസിയും ധാരാളം ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകൾ എല്ലാവരും എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യാനും പടച്ച റബ്ബിലേക്ക് ആത്മീയമായ ബന്ധം സ്ഥാപിക്കാനും പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, മഹാന്മാരായ അഹ്ലുൽ ബദറിന്റെ നാമങ്ങൾ, ഇത്തരത്തിലെ ആയിരക്കണക്കിന് ആത്മീയമായ വഴികൾ, ഒറ്റക്ക് ചെയ്യാനുള്ള ദിക്റുകൾ, കൂട്ടമായി ചെയ്യേണ്ട കൂട്ടമായി ചൊല്ലേണ്ട ദിക്റുകൾ, ഖൽബ് കൊണ്ടുള്ള ദിക്റുകൾ, അൻഫാസിന്റെ ദിക്റുകൾ, വ്യത്യസ്തമായ ഒരുപാട് വഴികൾ മഹാരഥന്മാരായ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതൊക്കെ മഹാന്മാരിൽ നിന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, സ്വഹാബത്തിൽ നിന്ന്, താബിഉ താബിഉകളിൽ നിന്ന്, മഹാന്മാരിൽ നിന്ന്, അള്ളാഹുവിന്റെ മഹാരഥന്മാരായ ഔലിയാക്കളിൽ നിന്ന് പരമ്പരയിലൂടെ അതിന്റെ ഇജാസ കിട്ടി അതിന്റെ സിൽസിലയിലൂടെ ചൊല്ലിപ്പതിവാക്കുമ്പോൾ അതിന് കൂടുതൽ ഫലവും കൂടുതൽ ഗുണങ്ങളും ഉണ്ടാകും. നമ്മുടെ ഈ സദസ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, കേരളത്തിലെ ആത്മീയമായ സദസ്സുകൾക്ക് നമുക്ക് ആത്മീയ വഴികാട്ടികളായി നേതൃത്വം നൽകുന്ന നിരവധി മഹാന്മാർ ഒന്നിച്ച് സംഗമിച്ചു എന്ന വിശുദ്ധമായ ഒരു സദസ്സ്. പ്രഗത്ഭരായ മഹാപണ്ഡിതന്മാർ, പൂർവസൂരികളായ മഹാരഥന്മാരിൽ നിന്ന് പ്രത്യേകമായ ദിക്റുകളുടെ, വിറുതുകളുടെ, ത്വരീഖത്തുകളുടെ, ആത്മീയമായ വഴികളുടെ കൈവഴികൾ, ആ സിൽസിലകൾ അത് സ്വീകരിച്ചതിന്റെ ഇജാസത്ത് വാങ്ങിയ നിരവധി മഹാന്മാർ അവരൊന്നിച്ച് സംഗമിച്ച ഈ മനോഹരമായ വേദിയിൽ പരിശുദ്ധമായ അസ്മാഉൽ ബദർ ചൊല്ലിക്കൊണ്ട് മഹാന്മാരായ നായകന്മാർ നമുക്ക് ദുആക്ക് നേതൃത്വം നൽകാൻ പോവുകയാണ്. അള്ളാഹു 24,000 അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതന്മാരായ മഹാന്മാർ അഹ്ലുൽ ബദർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ബദരീങ്ങളുടെ നായകൻ എന്നത് ബദരീങ്ങളുടെ പ്രത്യേകതകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മുത്തുനബിയെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമന്മാർ ആരാണ്? മുത്തുനബിയുടെ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാർ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹ്ലുൽ ബദർ, ബദരീങ്ങളാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ കോടിക്കണക്കിന് മലായിക്കത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാരായ വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്ന മലക്കുകൾ, ആ മലക്കുകളിലും ഏറ്റവും ഉന്നതന്മാർ ബദറിൽ പങ്കെടുത്ത, ബദറിൽ ഇറങ്ങിയ മലക്കുകളാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോ ബദരീങ്ങൾ എന്നത് ആത്മീയമായ ഒരു പദവിയാണ്. കേവലം ഒരു യുദ്ധക്കളത്തിൽ പങ്കെടുത്തവരല്ല. ബദർ യുദ്ധത്തിലേക്ക് പോകാത്തവർ ബദരീങ്ങളിൽ ഉണ്ടായിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തിട്ടില്ല, പക്ഷേ ബദരീങ്ങളിൽപ്പെട്ടവരായി. മഹാനവറുകളുടെ പ്രിയപ്പെട്ട പത്നി റുഖിയ ബീവി റളിയല്ലാഹു തആല അൻഹ രോഗത്തിൽ കിടന്ന കാരണത്താൽ അവരോടൊപ്പം നിൽക്കേണ്ടി വന്നു, ബദറിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. മുത്തുനബിയും സഹാബത്തും ബദറിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്ക് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഖബറിൽ ചെന്ന് മയ്യത്ത് നിസ്കാരം നടത്തി. അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ പ്രഖ്യാപിച്ചു, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽപ്പെട്ടവരാണ്. ബദറിൽ പങ്കെടുക്കാതെ ബദരീങ്ങളിൽപ്പെട്ടവരായി. അവരുടെ മനോഹരമായ മഹത്വം, അവരുടെ നാമങ്ങൾ പറയുന്നതിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത, അവരെ തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള ദുആ നമ്മുടെ ഖൽബിൽ വർദ്ധിക്കാനും പരലോകത്ത് അവരോടൊപ്പം വിജയിക്കാനും കഴിഞ്ഞുപോയ മഹാരഥന്മാരായ ആളുകൾ അവരൊക്കെ ബദരീങ്ങളുടെ നാമങ്ങൾ ഉച്ചരിക്കുകയും അത് ചൊല്ലിപ്പതിവാക്കുകയും ചെയ്തവരായിരുന്നു. അതിന്റെ മഹത്വം കൊണ്ടാണ് വ്യത്യസ്തമായ ഖസീദകൾ, ബദർ മാല, ബദർ മൗലിദ്, ബദരീങ്ങളുടെ നാമങ്ങൾ കോർത്തിണക്കിയ വ്യത്യസ്തമായ ഖസീദകൾ.
പരിശുദ്ധമായ അൽ ബദരിയത്തുൽ മങ്കൂസിയ എന്ന ശ്രേഷ്ഠമായ മനോഹരമായ കാവ്യം മഹാനായ തങ്ങളവറുകൾ നമുക്ക് ഇജാസ തന്ന് കേരളക്കരയിലും പുറത്തും മലയാളികൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ആത്മീയമായ സദസ്സായി മജ്ലിസുന്നൂർ മാറി. അതിലെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരാണ് നാം. ഈ പുണ്യമായ samarkand ഇന്റെ മനോഹരമായ ആത്മീയമായ വേദിയിലും മഹാന്മാരായ നായകന്മാരുടെ ശ്രേഷ്ഠമായ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാഹ് മജ്ലിസുന്നൂർ ആരംഭിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാന്മാർ പങ്കെടുക്കുന്ന നേതൃത്വം നൽകുന്ന ഈ പുണ്യമായ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിറവേറ്റുകയും നിരവധി ആളുകൾ ഇവിടെ ദുആക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ദുആക്ക് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില ഓർമ്മപ്പെടുത്തലുകൾ ദുആക്ക് പറഞ്ഞവരെ അറിയിക്കേണ്ടതുണ്ട്. മഹാന്മാര് ദുആക്ക് നേതൃത്വം നൽകും. നിരവധി മഹാന്മാരായ ഉസ്താദുമാർ ഈ സദസ്സിലുണ്ട്. ഇൻഷാ അള്ളാഹ് മജ്ലിസുന്നൂറിന്റെ സംസ്ഥാന അമീറായി ബഹുമാനപ്പെട്ട തങ്ങൾ പ്രഖ്യാപിച്ച സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങൾ അവറുകൾ ഇവിടെയുണ്ട്. മജ്ലിസുന്നൂറിന്റെ ആത്മീയ സദസ്സുകൾക്ക് നിരവധി പണ്ഡിതന്മാർ ഈ സദസ്സിലുണ്ട്. ഇൻഷാ അള്ളാഹ് അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മുടെ ശ്രേഷ്ഠമായ മജ്ലിസുന്നൂർ ആരംഭിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നത് പോലെ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ 7 തവണ ഫാത്തിഹ പാരായണം ചെയ്ത് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതി ഒരു പ്രാർത്ഥനയോടുകൂടെ പരിശുദ്ധമായ മജ്ലിസുന്നൂർ സമാരംഭിക്കുകയാണ്. നല്ല നിയ്യത്തോടുകൂടെ നമ്മുടെ ഖൽബിന്റെ നൂറാനിയത്ത് വർദ്ധിക്കാൻ പ്രത്യേകമായി ആ 7 ഫാത്തിഹകൾ പാരായണം ചെയ്യുന്നത് ആത്മീയമായി നമുക്കുയരാൻ, അതോടൊപ്പം നമ്മുടെ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് മഹാന്മാരായ ബദരീങ്ങളുടെ ഹദറത്തിലേക്ക്, മഹാന്മാരുടെ ഹദറത്തിലേക്കൊക്കെ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഫാത്തിഹ ഓതി നമ്മുടെ മജ്ലിസുന്നൂർ ആരംഭിക്കുകയാണ്. ഇലാ ഹദറ.